നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതായത് പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം 112ഓളം മണ്ഡലങ്ങളിലായി ഹരിയാനയിലും മഹാരാഷ്ട്രയിലും 72 ലക്ഷം അധിക വോട്ടർമാരെയാണ് കൂട്ടിച്ചേർത്തത്. ഒന്ന് ആലോചിക്കണം, 4 മാസത്തെ കാലാവധി മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും തമ്മിൽ ഈ സംസ്ഥാനങ്ങളുടേതായി ഉണ്ടായിരുന്നത്. അതായത് ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ തോൽവിയാണ് ഉണ്ടായത്. മഹാരാഷ്ട്രയിൽ 48 സീറ്റുകൾ ഉള്ളിടത്ത് 31 സീറ്റുകൾ ഇന്ത്യ മുന്നണി ജയിച്ചപ്പോൾ BJP ചരിത്രത്തിലെ നാണം കെട്ട തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. അജിത് പവാറിന് വലിയ രീതിയിൽ തോറ്റ് കുമ്പിടേണ്ടി വന്നു. അതുപോലെ തന്നെ ഏകനാഥ് ഷിൻഡേക്കും പ്രതീക്ഷിച്ച വിജയം നേടാനായില്ല. ഹരിയാനയിൽ 5 സീറ്റുകൾ BJPക്ക് അടിയറവ് വെക്കേണ്ടി വന്നു. ഇതോടുകൂടിയാണ് വീണ്ടും പുതിയ ഒരു ഓപ്പറേഷൻ നടത്തിയത്. നമുക്കറിയാം, പല സംസ്ഥാനങ്ങളിലും അധികാരം നിലനിർത്താനായി BJP ഏതറ്റം വരെയും പോകും. അതിനുവേണ്ടി പണമിറക്കി വലിയ തോതിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച് മന്ത്രിസഭയെ തള്ളി താഴെയിടും. ശിവസേനയെ പിളർത്തിയാണ് മഹാരാഷ്ട്രയിൽ നെറികെട്ട കളി കളിച്ച് ഉദ്ധവിനെ താഴെയിറക്കി ഏകനാഥ് ഷിൻഡെ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി പദവിയിൽ 2.5 കൊല്ലം ഞെളിഞ്ഞിരുന്നത്. എന്നാൽ ആ സ്ഥാനമോഹി ഇപ്പോൾ ഉഴറുകയാണ്. ഒരു സ്ഥാനവും തനിക്ക് ലഭ്യമല്ല എന്നും BJP കാര്യം കഴിഞ്ഞപ്പോൾ ചവറ്റുകുട്ടയിലേക്ക് തന്നെയും തൻ്റെ പാർട്ടിയെയും വലിച്ചെറിഞ്ഞു എന്ന് മനസ്സിലാക്കിയപ്പോൾ പ്രതികാരവുമായി എത്തുകയാണ്. അതോടുകൂടി BJP ഇന്നേ വരെ കാണിക്കാത്ത ഒരുതരം പകപോക്കൽ രാഷ്ട്രീയം ഷിൻഡെയോട് കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തം. ഒന്ന് ആലോചിക്കണം, നയാബ് സിംഗ് സൈനി ഹരിയാനയുടെ മുഖ്യമന്ത്രിയായി വീണ്ടും അധികാരത്തിലെത്തുമെന്ന് സ്വപ്നത്തിൽ പോലും അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. ഗ്രൗണ്ട് റിപ്പോർട്ട് പ്രകാരം ഹരിയാനയിൽ 10 സീറ്റ് പോലും BJPക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു. എന്നിട്ടും 47 സീറ്റുകളാണ് 90 അംഗ നിയമസഭാ സീറ്റിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോരിയെടുത്തത്. എങ്ങനെ? അതിലാണ് ആ കള്ളക്കളികൾ വ്യക്തമായത്. രണ്ട് സംസ്ഥാനങ്ങളിലും ഇലക്ഷൻ കമ്മീഷൻ ബോധപൂർവമാണ് വെവ്വേറെ തീയതികൾ കൊടുത്ത് വോട്ടെണ്ണൽ ദിനം തന്നെ 2 കാലയളവിൽ കൊടുത്തുകൊണ്ട് അട്ടിമറിക്ക് വേണ്ടിയുള്ള എല്ലാ കോപ്പ് കൂട്ടിയതുമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കണക്കുകൾ നിരത്തിയാണ് പറയുന്നത്. അതുകൊണ്ടാണ് സുപ്രീം കോടതിയിലേക്ക് ഹർജി സമർപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ രാജീവ് കുമാറിനെ നീക്കം ചെയ്യണം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീതിയുക്തമായി അല്ല പെരുമാറിയത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രീതിയേ അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ കള്ളക്കളി നടന്നു, ചതിയാണ് നടന്നത്. മഹാരാഷ്ട്രയിൽ ഒറ്റഘട്ടമായി എല്ലാ സ്ഥലങ്ങളിലും 288 സീറ്റിലും വോട്ടെടുപ്പ് നടന്നതിൽ തന്നെ വലിയ രീതിയിലുള്ള കള്ളക്കളിയുണ്ട് എന്ന് തുടക്കത്തിൽ തന്നെ ഇന്ത്യ മുന്നണി ഉന്നയിച്ചതാണ്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ തന്നെ ആ കള്ളക്കളി അധിക വോട്ടുകൾ എണ്ണിയതുമായി ബന്ധപ്പെട്ട കാര്യം വളരെ വ്യക്തമായി സുതാര്യമായി തന്നെ പുറത്തു വന്നതാണ്. അതുപോലെ ഇലക്ട്രോണിക് വോട്ടിങ്ങിലെ ചാർജുമായി ബന്ധപ്പെട്ട കാര്യം ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മണിക്കൂറുകൾക്കകം പുറത്തുവിട്ട സംഭവമാണ്. ഇതിനെക്കുറിച്ചൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദമായി അന്വേഷണമോ അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണ സമിതിയോ പ്രഖ്യാപിക്കാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യം വീണ്ടും വീണ്ടും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ കണക്കുകളുടെ പിൻബലത്തോടെ അവതരിപ്പിക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷന് മറുപടി പറഞ്ഞേ പറ്റൂ.